എന്താ പേര് ഉമ്മ എന്താ ഉമ്മു ചേട്ടി പിന്നെ അതുവതിയുടെ ഉമ്മിസു ഞാൻ ഉമ്മ ചോദിച്ചതല്ല അത് ഒരു ബന്ധം നമ്മൾ തിരിഞ്ഞു വരട്ടെ എന്നിട്ട് ചോദിക്കാം ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ ഉമ്മച്ചൻ ഉമ്മ എന്നാ ഉമ്മൻ അങ് ചെല്ലേ വെള്ളം തലേ താൻ ഉമ്മന് തുമ്മലിക്കാറു കുളിക്കാൻ നോക്ക് ദേഷ്യത്തിലാണോ അതെ നമ്മള് നമ്മി ഇങ്ങനെ കീരീം പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ ഞാൻ ഇവിടുത്തെ ഗാർഡനർ ക്ലാര കുക്ക് ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ പോരാത്തതിന് രണ്ടും സത്യകൃത്യാനികൾ യോജിച്ചു നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളിലും നടത്താം അടുക്കളയും ആരാമവുമായിട്ട് പല്ലി അകലൊന്നും അല്ല ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയം പറിച്ചു ക്ലാരയ്ക്ക് തരുന്നു പകരം അടുക്കള എന്ന അവലോസം ഉണ്ടോ ഉണ്ടാക്കി ക്ലാര എനിക്ക് തരുന്നു പരസ്പരം വിശ്വാസത്തോടു കൂടിയുള്ള ഒരു കൈമാറ്റം ഉണ്ടാക്കി ഞാൻ ഇവിടുത്തെ കുക്കിംഗ്